കഴിഞ്ഞ ഒരു മാസക്കാലമായി മൂലമറ്റത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ നല്ല രീതിയിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമയുടെ പൂജാവിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടാലോ.
Village vlogs by Tijo. ഇതൊരു സബ്സ്ക്രൈബറും കാഴ്ചക്കാരനൊക്കെ മാത്രമായിരുന്നു ഞാൻ. അങ്ങനെ അവസാനം ടിജോയുടെ ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എന്താ പറയാ, നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എന്താ പറയണെന്നറിയില്ല.
ഞാൻ Thomas Sebastian, ഫിലിം ഡയറക്ടറാണ്. ഇത് ജമുനാപ്യാരിയും മായ ബസാറും ഗൂഢാലോചനയും കഴിഞ്ഞിട്ടുള്ള എൻ്റെ നാലാമത്തെ പ്രോജക്റ്റ്.
ശരിക്കും ഈ പടം ഒരു ഇമോഷണൽ ത്രില്ലറാണ് സിനിമ.
ഹായ് ഹലോ, എല്ലാവർക്കും വില്ലേജ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇഷ്ടം പോലെ നമ്മുടെ shootinglocation വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഒരു സിനിമയുടെ പൂജ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു സിനിമയുടെ പൂജ ചിത്രീകരിക്കാൻ പോവുകയാണ്. മൂലമറ്റം ആശ്രമത്താണ് ഈ സിനിമ ചിത്രീകരിക്കുന്നത്. എൻ്റെ സുഹൃത്തായ Kaviprasad ഗോപിനാഥാണ് ഇതിൻ്റെ തിരക്കഥാകൃത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരമാണ് നമ്മൾ ആ വീഡിയോയ്ക്ക് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ആ സിനിമയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കുറിച്ച് Kaviprasad ചേട്ടൻ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അതുപോലെ സിനിമയുടെ സംവിധായകൻ, അതുപോലെ ക്യാമറമാനൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പൂജ നമുക്ക് കാണാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം വില്ലേജ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. kaapi പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ നവാഗതനായ Kaviprasad Gopinath കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ച് മായ ബസാർ, ജമുനാപ്യാരി, ഗൂഢാലോചന എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ശ്രീ Thomas Sebastian സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ പേരിടാത്ത ഈ ചിത്രത്തിൽ dileesh Pothan, jafferidukki, TG Ravi, Shruti Jayan, Tamil താരം ദേവദർശിനി എന്നിവർ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. ചിത്രത്തിന്റെ പൂജ 2023 ഡിസംബർ മാസം 10-ാം തീയതി രാവിലെ 8 മണിക്ക് മൂലമറ്റം ആശ്രമത്തിനടുത്തുള്ള ഷൂട്ടിംഗ് സൈറ്റിൽ പൂജയോടെ ആരംഭിച്ചു. നമുക്ക് പൂജ വിശേഷങ്ങളൊക്കെ കണ്ടാലോ.
സിനിമയുടെ പൂജയ്ക്ക് ശേഷം ക്യാമറ പൂജയോടെ ഷോട്ടുകൾ എടുക്കാൻ ആരംഭിച്ചു. ക്യാമറ പൂജയുടെ കാഴ്ചകൾ. സിനിമയുടെ തിരക്കഥാകൃത്തും പ്രിയ സുഹൃത്തുമായ ശ്രീ Kaviprasad Gopinath സിനിമയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ്.
Village vlogs by Tijo. ഇതൊരു സബ്സ്ക്രൈബറും കാഴ്ചക്കാരനൊക്കെ മാത്രമായിരുന്നു. ഞാൻ അങ്ങനെ അവസാനം ടിജോയുടെ ക്യാമറയുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. എന്താ പറയാ, നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എന്താ പറയണമെന്നറിയില്ല. ഇത് ഞാൻ ലിറിസിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്കിപ്പോൾ രണ്ട് movie, class by a soldier എന്ന് പറഞ്ഞൊരു മൂവി കഴിഞ്ഞ ഇടയ്ക്ക് റിലീസായിരുന്നു. പിന്നെ പുക എന്ന് പറഞ്ഞൊരു മൂവി വരുന്നുണ്ട് ലിറിസിസ്റ്റ് എന്നുള്ള നിലയ്ക്ക്. ഇത് റൈറ്റർ എന്നുള്ള നിലയ്ക്ക്, അതായത് എന്താ പറയുക, കഥ, തിരക്കഥ, സംഭാഷണം, പിന്നെ ഒരു പാട്ടുമുണ്ട്. അതായിട്ടുള്ള ഫസ്റ്റ് മൂവിയാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഫുള്ള്, മിക്കവാറും ഒറ്റ ഷെഡ്യൂളാണ്, മിക്കവാറും എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. കുറച്ചൊക്കെ തൊടുപുഴ, മൂവാറ്റുപുഴ ആ പ്രദേശത്തൊക്കെ ആയിട്ടുണ്ട്. ഒരു എന്താ പറയുക, ദിലീഷ് പോത്തൻ, jafferidukki, ഇന്ദ്രൻസ്, പിന്നെ ഒരു തമിഴ് ആക്ട്രസ് ആണ് അതിൻ്റെ അകത്തൊരു മെയിൻ, ദേവദർശിനി എന്ന് പറയാം. ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുള്ളതാണ്. നമുക്ക് കുറച്ചൊരു ഫ്രഷ് ഫേസ് നമുക്ക് വേണം, അങ്ങനെ ഒരു ക്യാരക്ടറാണ് അത്. അതൊക്കെ എന്താണ് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ സിനിമയുടെ രഹസ്യങ്ങളാണ്. പിന്നെന്താ, പിന്നെ ശ്രുതി ജയനുണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട്. നല്ലൊരു ഒരു ഒരു കുറച്ചൊരു ത്രില്ലർ പ്ലോട്ടൊക്കെയാണ്, പക്ഷേ ഒരു ഇമോഷണൽ ത്രില്ലർ എന്ന് വിളിക്കാവുന്ന ഒരു മൂവിയാണ്. എന്താ പറയുക, സിനിമയെക്കുറിച്ച് കൂടുതലൊന്നും പറയാറായിട്ടില്ല. പിന്നെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ നമ്മൾ ഒരുപാട് ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു കഥ ഇതുപോലെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം, എഴുതാൻ പറ്റിയൊരു സന്തോഷം. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയായിട്ട് പുറകെ ഓരോന്നൊക്കെ ഇടാം. ഓക്കെ.
സിനിമയുടെ സംവിധായകനായ ശ്രീ Thomas Sebastian ആദ്യമായി സിനിമയെക്കുറിച്ച് മനസ്സ് തുറക്കുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
ഞാൻ Thomas Sebastian, ഫിലിം ഡയറക്ടറാണ്. ഇത് ജമുനാപ്യാരിയും മായ ബസാറും ഗൂഢാലോചനയും കഴിഞ്ഞിട്ടുള്ള എൻ്റെ നാലാമത്തെ പ്രോജക്റ്റാണ്. ഇത് പറയുകയാണെങ്കിൽ ഇതൊരു ശരിക്കും ഒരു ഇമോഷണൽ ത്രില്ലർ ടൈപ്പ് ഒരു സബ്ജക്റ്റാണ്. എനിക്ക് തോന്നുന്നത് ഇത് ആൾക്കാർക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് ഈ സിനിമയിൽ. കാരണം ഇതിൻ്റെ ഇമോഷനും ത്രില്ലറും ഒക്കെയെന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് ഒത്തിരി സാധാരണക്കാർക്കാണെങ്കിൽ പോലും ആ ഒരു ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സബ്ജക്റ്റാണ്. Kaviprasad ഗോപിനാഥാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദിലീഷ് പോത്തനാണ് ഇതിനകത്ത് മെയിൻ കഥാപാത്രം ചെയ്യുന്നത് ദിലീഷ് പോത്തനാണ്. പിന്നെ ദിലീഷ് പോത്തൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു PWD കോൺട്രാക്ടറാണ്. ഇവിടെ ഈ റോഡ് പണിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വരുന്നൊരു ക്യാരക്ടറാണ് ദിലീഷിൻ്റെ. അതുപോലെ ദിലീഷിൻ്റെ ഇവിടെ വരുമ്പോൾ ദിലീഷിനെ ഹെൽപ്പ് ചെയ്യാനുമൊക്കെ ആയിട്ടുള്ള ഒരാളാണ് മെമ്പർ. ആ മെമ്പറാണ് ജാഫർ ഇടുക്കി. അതുപോലെ തന്നെ ഇതൊരു ഹൈ റേഞ്ച് രീതിയിലുള്ള ഒരു സ്ഥലത്താണ്, ആ ഒരു ടെറൈനിലാണ് ഈ ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ഒരു 70% നടക്കുന്നത് ഈ ഒരു ടെറൈനിലാണ്. ഇവിടുത്തെ കുറേ റിയൽ ക്യാരക്ടേഴ്സിനെ വെച്ചുകൊണ്ട് തന്നെയാണ് Kaviprasad ഈ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി ആ സ്ക്രിപ്റ്റിന് വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഇവിടുത്തെ കുറേ റിയൽ ടെറൈനും റിയൽ ലൊക്കേഷനും റിയൽ ക്യാരക്ടേഴ്സിനെയൊക്കെ നമുക്കിതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പലപ്പോഴും ലൊക്കേഷൻ നോക്കാൻ വരുമ്പോഴൊക്കെ പ്രസാദ് പറയാറുണ്ട്, ഇതാണ് നമ്മുടെ പാപ്പൻ ചേട്ടൻ, അല്ലെ ഇതാണ് നമ്മുടെ സുബിൻ, ഈ ചായക്കടയാണ് ആ ചായക്കട എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അത്രയും ലൈഫായിട്ട് അത്രയും റിലേറ്റഡ് ആയിട്ടാണ് ഈ സ്ക്രിപ്റ്റ് പുള്ളി ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു ഫീൽ എന്തായാലും സിനിമയ്ക്ക് ഉണ്ടാവും. നമ്മളതിൻ്റെ റിലീസും കാര്യങ്ങളൊന്നും ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ഒരു 30-35 ഡേയ്സിൻ്റെ ഒരു ഷൂട്ടിംഗ് ഷെഡ്യൂളാണ് ഇപ്പോൾ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം എന്തായാലും വളരെ നന്നായി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ഭംഗിയായി കിട്ടുവാണെങ്കിൽ നന്നായി ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. Thank you.
സിനിമയുടെ ക്യാമറാമാനായ ശ്രീ അനീഷ് ലാൽ സിനിമയെക്കുറിച്ചും സിനിമയുടെ തീമിനെക്കുറിച്ചൊക്കെ നമ്മളോട് സംസാരിക്കുകയാണ്.
kaapi Production ഫസ്റ്റ് പ്രോജക്റ്റാണിത്. ഇത് Thomas Sebastian ഡയറക്റ്റ് ചെയ്യുന്നത്. തോമസ് ചേട്ടനായിട്ട് എനിക്ക് തോന്നുന്നു ഞങ്ങൾ ജമുനപ്പേരി ഒന്നിച്ചാണ് ചെയ്തത്. ജമുനപ്പേരി കഴിഞ്ഞിട്ട് ഞങ്ങൾ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ സ്പെഷ്യലി എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് സൗഹൃദങ്ങളുള്ള ആൾക്കാർ ഒരുമിച്ച് കൂടുന്ന വർക്കാണ്. പ്രശാന്ത് മാധവ്, സെനറ്റ് സേവ്യർ, അങ്ങനെ ഒരുപറ്റം സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേരുന്ന ഗിരീഷ് മാരാർ, അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചേരുന്നൊരു വർക്കാണ്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ശരിക്കും ഈ പടം ഒരു ഇമോഷണൽ ത്രില്ലറാണ് സിനിമ. സ്ലോ പേസിൽ പോകുന്നൊരു സിനിമയാണ്. ഭയങ്കര റെലവൻ്റായ ഒരു വിഷയം പറയുന്നൊരു സിനിമയാണ്. ഇമോഷണലി കുറേ മനുഷ്യരെ നന്നായിട്ട് ഗ്രിപ്പ് ചെയ്യാൻ സാധ്യതയുള്ളൊരു സിനിമയാണ്.
സിനിമയ്ക്കും സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. സിനിമ വൻ ഹിറ്റാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.